ഒടുവിൽ കണക്കുകൾ പുറത്തു വന്നു. ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൽ നഷ്ടം 3.4 കോടി രൂപ. ഇത് SIT special investigation team ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിലാണ് ഈ കണക്കുകളുടെ വിശദാംശങ്ങൾ ഉള്ളത്. ഓഡിറ്റ് നടത്തി എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിനൊരു കാരണവുമുണ്ട്, അതിലേക്ക് വരാം. അതിനു മുമ്പ് പുണ്യതീരത്ത് വിശ്വമാനവികതയുടെ മഹാസംഗമം എന്ന പേരിലാണ് ഈ അയ്യപ്പ സംഗമം പമ്പാ തീരത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ഉദ്ഘാടകനോ കാരണഭൂതനും ഇരട്ടച്ചങ്കനുമായ ശ്രീ പിണറായി വിജയൻ. ആനന്ദലബ്ധിക്കിനി എന്തു വേണം? പക്ഷേ എന്തു ചെയ്യാം, കസേരകളൊക്കെ ഒഴിഞ്ഞുകിടന്നു. ഏതാണ്ട് 5000 പേർ പങ്കെടുക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്ത് 500 പേർ പോലും തികച്ചും പങ്കെടുത്തില്ല. കരുതിയ, അതായത് ഈ വന്ന് പങ്കെടുക്കുന്ന അതിഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഭക്ഷണം മുഴുവനും കുഴിവെട്ടി മൂടേണ്ട അവസ്ഥ വന്നു ചേർന്നു. മാത്രമല്ല, ഈ മതേതര സർക്കാർ എന്തിനാണ് ഇങ്ങനെയൊരു അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന ചോദ്യം ഉയർന്നു. അതവസാനം ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതി സർക്കാരിനോടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും കർശനമായ നിർദ്ദേശം കൊടുത്തു. ഒരു വിധത്തിലും ഒരു രൂപ പോലും സർക്കാരിൻ്റേതോ ദേവസ്വം ബോർഡിൻ്റേതോ ഇതിനു വേണ്ടി ചെലവഴിക്കരുത് എന്ന് കർശനമായ നിർദ്ദേശമായിരുന്നു. മാത്രമല്ല, ഇത് പൂർത്തിയായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഓഡിറ്റ്, അതായത് ഈ സംഗമം നടന്നു കഴിഞ്ഞാൽ വരവ് ചെലവ് കണക്കുകളുടെ കൃത്യമായ ഓഡിറ്റ് രേഖപ്പെടുത്തി അത് കൃത്യമായി ഹൈക്കോടതിയിൽ സമർപ്പിക്കണം എന്നായിരുന്നു നിർദ്ദേശം. ഇതിൻ്റെ നടത്തിപ്പിന് വേണ്ടുന്ന തുക സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താം എന്നായിരുന്നു ദേവസ്വം ബോർഡ് കോടതിയിൽ നൽകിയ ഉറപ്പ്. സർക്കാരും അതിന് പിന്തുണ നൽകി. അങ്ങനെ കോടതി അനുമതി നൽകി. ആവശ്യമെങ്കിൽ ദേവസ്വം ബോർഡിന് മുൻകൂറായിട്ട് പണം കൊടുക്കാം, പക്ഷേ ആ പണം സ്പോൺസർഷിപ്പിലൂടെ സമാഹരിക്കുന്ന തുകയിൽ നിന്ന് തിരിച്ച് ദേവസ്വം ബോർഡിലേക്ക് അടയ്ക്കണം. ഒരു രൂപ പോലും ദേവസ്വം ബോർഡിൻ്റെതോ സർക്കാരിൻ്റെതോ ഈ സംഗമം നടത്താൻ വേണ്ടി എടുത്ത് വിനിയോഗിക്കരുത് എന്നാണ് ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. ഈ സംഗമം എന്തിന് സംഘടിപ്പിച്ചു? ഈ സംഗമം സംഘടിപ്പിച്ചത് ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പിൽ വരുത്താനുള്ള പണം കണ്ടെത്താനായിട്ടാണ് ഈ മഹാസംഗമം സംഘടിപ്പിക്കുന്നത് എന്നാണ് സർക്കാരും ദേവസ്വം ബോർഡ് വൃത്തങ്ങളും പറഞ്ഞിരുന്നത്. പക്ഷേ നയാ പൈസ കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. സംഗമം നടത്താനുള്ള പണം പോലും പിരിഞ്ഞു കിട്ടിയില്ല. സ്പോൺസർഷിപ്പിലൂടെ പലരും പണം കൊടുക്കാമെന്ന് ഏറ്റിരുന്നു അത്രേ. അവർ ഒന്നും പണം നൽകി കാണില്ല. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ 3 കോടി 40 ലക്ഷം രൂപയുടെ 3.4 കോടി രൂപയുടെ നഷ്ടം വരുന്നത്? ഈ ചോദ്യത്തിന് സർക്കാരും ദേവസ്വം ബോർഡും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും ഒക്കെ ഉത്തരം പറഞ്ഞേ മതിയാവുകയുള്ളൂ. ഈ SIT നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പേരെടുത്ത് പ്രശാന്തിൻ്റെ കാലത്ത് നടന്ന ഈ മഹാസംഗമത്തെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. നഷ്ടത്തിൻ്റെ കണക്കുകളും SIT ഉദ്ധരിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് പ്രശാന്തിനെ ഒരുപക്ഷെ വിശദമായി ചോദ്യം ചെയ്തേക്കും. എന്നാൽ അതിനുമൊക്കെ അപ്പുറത്ത് ഹൈക്കോടതി ഈ ഓഡിറ്റ് റിപ്പോർട്ട് വിലയിരുത്തിയ ശേഷം, പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കും. ഈ 3 കോടി 40 ലക്ഷം രൂപ ദേവസ്വം ബോർഡിൻ്റെത് നഷ്ടപ്പെടുത്തരുത് എന്ന് നേരത്തെ തന്നെ മുൻകൂട്ടി ഹൈക്കോടതി പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഈ തുക ഇനി എങ്ങനെ തിരിച്ചു പിടിക്കും? ആരിൽ നിന്ന് തിരിച്ചു പിടിക്കും? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ ആ ഉത്തരം ലഭിക്കുമെന്ന് നമുക്ക് കരുതാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വലിയ രീതിയിൽ അയ്യപ്പ സംഗമമൊക്കെ സംഘടിപ്പിച്ച് വിദേശത്ത് നിന്ന് പോലും പ്രതിനിധികൾ എത്തുമെന്ന് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ സംഗമം സംഘടിപ്പിച്ചത്. വളരെ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടി സംഘടിപ്പിച്ച ഒരു സംഗമമായിരുന്നു അത് എന്ന് വ്യക്തമാകുന്നു. ഈ നഷ്ടക്കച്ചവടം എന്തിനു വേണ്ടിയായിരുന്നു? ആർക്കു വേണ്ടിയായിരുന്നു? സഖാവ് പിണറായി വിജയൻ, കാരണഭൂതനെന്നും ഇരട്ടച്ചങ്കനെന്നും ഒക്കെ അറിയപ്പെടുന്ന നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് ജനസമ്മതി ഉണ്ടാക്കിയെടുക്കാനാണോ ഈ നഷ്ടപ്പെട്ട ഈ ഹിന്ദു വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കാനാണോ ഈ സംഗമം നടത്തിയത് എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിനൊക്കെ വരും ദിവസങ്ങളിൽ CPM-ഉം സർക്കാരും ഒക്കെ മറുപടി പറയേണ്ടി വരും എന്ന് തീർച്ചയാണ്, പ്രത്യേകിച്ചും ഹൈക്കോടതിയുടെ ചോദ്യങ്ങൾക്ക്. ഈ 3 കോടി 40 ലക്ഷം രൂപയുടെ നഷ്ടം എങ്ങനെ നികത്തും എന്ന് കുറഞ്ഞ പക്ഷം ദേവസ്വം ബോർഡെങ്കിലും പറയേണ്ടതാണ്. PS പ്രശാന്തിനെ നിരവധി നിരവധി തവണ SIT ചോദ്യം ചെയ്തു കഴിഞ്ഞു. ദ്വാരപാലക വിഗ്രഹങ്ങളെ പൊതിഞ്ഞിരുന്ന സ്വർണം കൊണ്ടുപോയ കേസിൽ ഉൾപ്പെടെ. ഇതൊക്കെ മാത്രമല്ല, PS Prashant ഇപ്പോൾ EDയുടെ റഡാറിലുമുണ്ട്. എൻഫോഴ്സ്മെൻറ്റും അദ്ദേഹത്തെ വട്ടമിട്ട് പറക്കുന്നു. കാരണം വളരെ പെട്ടെന്നാണ് അദ്ദേഹം തൻ്റെ ജന്മനാട്ടിൽ ഇരുനില മാളിക പണിഞ്ഞത്. വളരെ പെട്ടെന്ന് അതിൻ്റെ പണി പൂർത്തിയായി. ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന കാലത്താണ് ഇതൊക്കെ നടന്നത്. അതുകൊണ്ട് തന്നെ EDക്ക് വിശദമായിട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നാണ് ED വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഈ നഷ്ടപ്പെട്ട 3 കോടി 40 ലക്ഷം രൂപ ആരുടെ പണമാണ്? അത് ഹിന്ദുക്കളായ ഭക്തർ ക്ഷേത്രത്തിൽ കാണിക്കയർപ്പിച്ച, വഴിപാട് നടത്തിയ, നേർച്ച നേർന്ന് അതിനുവേണ്ടി സമർപ്പിച്ച ദ്രവ്യങ്ങളിൽ നിന്ന് ലഭിച്ച പണമാണ്. അത് ഇങ്ങനെ ധൂർത്തടിക്കാൻ ആരാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അനുമതി കൊടുത്തത്? സർക്കാരിൻ്റെ അനുഗ്രഹാശിസുകളോടുകൂടി നടന്ന ഈ മഹാസംഗമം സത്യത്തിലൊരു ധൂർത്തായിരുന്നു. 500 പേരെ പോലും പങ്കെടുപ്പിക്കാൻ കഴിയാതിരുന്ന ധൂർത്ത്. എന്തിനാണ് ഈ പൊറാട്ട് നാടകം നടത്തിയതെന്ന് ബുദ്ധിയുള്ളവർക്ക്, അരിയാഹാരം കഴിക്കുന്നവർക്കൊക്കെ മനസ്സിലാകും. ആ അയ്യപ്പനോട്, അതായത് ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഒരു സുപ്രീം കോടതി വിധിയുടെ മറവിൽ രാത്രിയിൽ രണ്ട് സ്ത്രീകളെ, യുവതികളെ അവിടെ പ്രവേശിപ്പിച്ച് തൊഴാനുള്ള, ദർശനം നടത്താനുള്ള സൗകര്യമൊരുക്കിയ സർക്കാർ വലിയ തിരിച്ചടിയാണ് പിന്നീട് നേരിട്ടത്. പിന്നെ നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ സർക്കാരിന് വലിയ തിരിച്ചടിയുണ്ടായി. 2021 കോവിഡ് വലിയ താണ്ഡവമാടിയ ആ കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയൊക്കെയോ ഈ തുടർഭരണം ഉറപ്പിച്ചു. വളരെ കർശനമായ രീതിയിൽ കോവിഡിനെ നേരിടുകയും കോവിഡിൻ്റെ വെല്ലുവിളികളെ അടിച്ചമർത്തുകയും അതിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുകയും ചെയ്തു. ഇത് നല്ലവണ്ണം പ്രചരിപ്പിച്ചുകൊണ്ട് ഇതിനെ നല്ലവണ്ണം വിറ്റ് വോട്ടാക്കി മാറ്റുകയാണ് ഇടതുപക്ഷം ചെയ്തത്. അതുകൊണ്ടാണ് തുടർഭരണം സാധ്യമായത്. എന്നാൽ ജനം പതുക്കെ പതുക്കെ മറക്കും എന്ന് കരുതിയ ഇടതുപക്ഷത്തിനും സർക്കാരിനും തെറ്റി. ജനം ഒരിക്കലും അതൊന്നും, അവരോട് ചെയ്ത നെറുകേടുകളൊന്നും മറക്കാൻ തയ്യാറല്ല എന്ന് പിന്നീട് നടന്ന സംഭവങ്ങൾ തെളിയിക്കുന്നു. ആ പാപപരിഹാരത്തിന് വേണ്ടിയിട്ടാണ് ഈ അയ്യപ്പ മഹാസംഗമം നടത്തിയതെന്ന് വ്യക്തമാണ്. പക്ഷേ ഒരു പാപവും അങ്ങനെ പരിഹരിക്കപ്പെടില്ല. ചെയ്ത കർമ്മങ്ങളുടെ എല്ലാം ഫലം അനുഭവിച്ചേ തീരൂ. അത് പ്രകൃതി നിയമമാണ്, ദൈവിക നിയമമാണ്. അത് മുഖ്യമന്ത്രിയായാലും ശരി, തന്ത്രിയായാലും ശരി, മന്ത്രിയായാലും ശരി, അതിന് മാറ്റമൊന്നുമില്ല. എല്ലാവർക്കും നിയമം ഒരുപോലെ തന്നെ. ഇവിടെ നമുക്ക് മനുഷ്യരുണ്ടാക്കിയ നിയമമൊക്കെ വളച്ചൊടിക്കാം, പക്ഷെ പ്രകൃതിയിലെ ദൈവികമായ നിയമങ്ങൾ അങ്ങനെയൊന്നും വളച്ചൊടിക്കാനും അതിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകാനും ഒന്നും കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ്. അതുകൊണ്ട് ആ പരാജയപ്പെട്ട മഹാസംഗമത്തിൻ്റെ ചെലവ്, ആ ചെലവാക്കിയ 3 കോടി 40 ലക്ഷം രൂപ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന PS പ്രശാന്തിൻ്റെയും അതുപോലെ തന്നെ ഈ സർക്കാരിൻ്റെയും കൈവശം നിന്ന് പിടിച്ചെടുക്കാൻ ഹൈക്കോടതി തയ്യാറാകണമെന്നാണ് ഭക്തർ ആവശ്യപ്പെടുന്നത്. മറ്റൊരു പ്രധാന കാര്യം കൂടി ഇതിൽ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഈ അയ്യപ്പ മഹാസംഗമം നടത്തുന്നതിന് തീരുമാനമെടുത്ത യോഗത്തിൻ്റെ മിനിറ്റ്സ് ബുക്കിൽ ആ യോഗ തീരുമാനങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്നും SIT കണ്ടെത്തിയിട്ടുണ്ട്. ഈ തെളിവും ഹൈക്കോടതിയിലെത്തുമെന്ന് തീർച്ചയാണ്. അന്വേഷണ റിപ്പോർട്ടിനോടൊപ്പം ഈ ഓഡിറ്റ് റിപ്പോർട്ടും ഈ മിനിറ്റ്സിൻ്റെ രേഖകളും ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ് SIT. ഇനി കാര്യം SIT ഇതൊക്കെ ചെയ്തെങ്കിലും തീരുമാനമെടുക്കേണ്ടത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതി ഇക്കാര്യത്തിൽ എന്ത് ഉത്തരവ് പുറപ്പെടുവിക്കുമെന്ന ആകാംക്ഷയിലാണ് ഭക്തർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.